ഓക്കെ, അപ്പോൾ എല്ലാവരും ഹാപ്പി അല്ലേ? Type happy, everybody say happy. ചാറ്റിൽ കയറി എല്ലാവരും ഹാപ്പി ഹാപ്പി ടൈപ്പ് ചെയ്തോളൂ. Happy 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 happy. സന്തോഷത്തിന്റെ ദിവസങ്ങൾ, സന്തോഷത്തോടു കൂടി ഇന്നത്തെ മീറ്റിംഗ് നമ്മൾ ആ തുടങ്ങുകയാണ്. വളരെ പ്രാധാന്യമുള്ള സബ്ജക്റ്റാണ്. അതുകൊണ്ട് തന്നെ സന്തോഷം നമുക്ക് ആവശ്യമാണ്, അല്ലെങ്കിൽ സന്തോഷമുള്ള മനസ്സിൽ മാത്രമേ നമുക്കെല്ലാം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലേ? Everybody say happy. പറയാത്തവരുണ്ടല്ലോ അല്ലേ? എല്ലാവരും ടൈപ്പ് ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും yes yes yes, thank you thank you thank you. Okay, അപ്പോൾ ഒരു ചോദ്യം, അതിനൊറ്റ ഉത്തരം നിങ്ങളെല്ലാവരും പറയണം. വീണ്ടും ടൈപ്പ് ചെയ്യാൻ വെച്ചോളൂ. പണം, ഇന്നത്തെ സബ്ജക്റ്റ് പണം എങ്ങനെ ആകർഷിക്കാമെന്നല്ലേ? മൈൻഡ് പവറിലൂടെ എങ്ങനെ സമ്പന്നൻ ആകാം അല്ലെ? പണം എങ്ങനെ ആകർഷിക്കാമെന്ന് പഠിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ എസ്, ഇല്ലെങ്കിൽ ഇല്ല. ആദ്യം തന്നെ എല്ലാവരോടും പറയാം, എസ് പറയുക, ഇല്ലെങ്കിൽ നോ പറയുക. ഇത് ഇവിടെ ക്ലാസ്സിലിരിക്കുന്നവർക്കും യൂട്യൂബ് വീഡിയോ കേൾക്കുന്നവർക്കും എല്ലാവർക്കും ബാധകമാണ്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ താഴെ കമന്റിൽ ചാറ്റിൽ എസ് എന്ന് ടൈപ്പ് ചെയ്യുക, എന്നിട്ട് മാത്രം ബാക്കി കാണുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ്, എല്ലാവർക്കും ഉണ്ടല്ലേ? ഇല്ലാത്തവരാരുള്ള ഒരാൾ രണ്ടാൾ ഇല്ലാത്തവരുണ്ടല്ലോ അല്ലേ? ആ, എല്ലാവരും എല്ലാവരും എസ് ടൈപ്പ് ചെയ്തു. Very good, very good, thank you. അപ്പോ ജീവിതത്തിൽ എങ്ങനെ പണം ആകർഷിക്കുക, എങ്ങനെ സമ്പന്നനാവാം? ഇത് സാറിന്റെ ഒരു ഇതല്ല, എല്ലാ ദിവസവും പോസ്റ്റല്ല. മൈൻഡ് പവറിലൂടെയൊക്കെ സമ്പന്നനാകാൻ പറ്റുമോ? മൈൻഡ് പവർ കൊണ്ട് മനസ്സല്ലേ ശാന്തപ്പെടുത്താൻ, മനസ്സല്ലേ നന്നാക്കാൻ പറ്റുള്ളൂ, പൈസ ഉണ്ടാക്കാൻ പറ്റുമോ അല്ലേ? പണം ഉണ്ടാക്കാൻ പറ്റുമോ മൈൻഡ് പവറിലൂടെ? എത്ര പേർക്ക് ആ ഒരു ചോദ്യമുണ്ട്? നിങ്ങൾക്ക് ആർക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ചോദ്യമുണ്ടെങ്കിൽ നിങ്ങൾ എസ് പറയാം. അതായത് മൈൻഡ് പവറിലൂടെ എങ്ങനെയാണ് സമ്പന്നാവാൻ പറ്റുക, മൈൻഡ് പവറിലൂടെ എങ്ങനെ സമ്പന്നാവാൻ പറ്റും എന്ന ചോദ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ എസ് പറയാ, ഇല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. നിങ്ങൾക്ക് അറിയുന്നവർക്ക് മൈൻഡ് പവറിലൂടെ സമ്പന്നനാകാം എന്ന് വിശ്വസിക്കുന്നവർക്ക് ചോദ്യമില്ല. ഓക്കെ, ബാക്കിയുള്ളവര് പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ അതിന് ഉത്തരം പറയാം. ഈ സമ്പന്നത എന്ന് പറയുന്നത് ആക്ച്വലി എവിടെയാണ് സംഭവിക്കുന്നത്? അത് മനസ്സിലാണോ പുറത്തെവിടെയെങ്കിലും ആണോ? ഈ മൈൻഡ് പവറിലൂടെ സമ്പന്നനാവാം എന്ന ചോദ്യം ഉള്ളവരോടാണ് ചോദിക്കുന്നത്. ആക്ച്വലി സമ്പന്നത എവിടെയാണ്? മൈൻഡിൽ തന്നെയാണ് അല്ലെ? മനസ്സിലല്ലേ സമ്പന്നത അനുഭവിക്കാൻ പറ്റുക, മനസ്സിൽ തന്നെയാണ്. അപ്പൊ ആദ്യത്തെ ചോദ്യം നമുക്ക് ആവശ്യമില്ല. മൈൻഡ് പവറിലൂടെ സമ്പന്നത ഉണ്ടാകാൻ പറ്റുള്ളൂ എന്നാണ് അർത്ഥം. അതിന്റെ അർത്ഥം മൈൻഡ് പവറിലൂടെ മാത്രമേ നമുക്ക് സമ്പന്നനാവാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്കെന്താണ്, സമ്പന്നനല്ല. നമുക്ക് എത്ര കിട്ടിയാലും അറിയില്ല സമ്പന്നനാണോ ഇല്ലയോ നമുക്കല്ലേ. അപ്പൊ മൈൻഡ് പവറിലൂടെ മാത്രമാണ് സമ്പന്നനാവാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആ ചോദ്യം നമുക്ക് ക്ലിയർ ആയി. മൈൻഡ് പവർ വീണ്ടും വീണ്ടും നിങ്ങൾ എഴുതി വെക്കുക. മനഃശാന്തിയിൽ, അതിങ്ങനെയാണ് എഴുതുക, മനഃശക്തിയിലൂടെ മാത്രമേ സമ്പന്നനാവാൻ സാധിക്കുകയുള്ളൂ, ഒന്നാമത്തത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ മനഃശാന്തിയിലൂടെ മാത്രമേ സമ്പന്നത അനുഭവിക്കാൻ സാധിക്കൂ. മനഃശാന്തിയിലൂടെ മാത്രമേ സമ്പന്നത അനുഭവിക്കാൻ സാധിക്കൂ. രണ്ട് കാര്യമായല്ലോ. സമ്പന്നത അനുഭവിക്കണമെങ്കിൽ ആദ്യം നമ്മൾ എന്തനുഭവിക്കണം? സമ്പന്നത അറിയണമെങ്കിൽ നമ്മൾ ആദ്യം എന്തറിയണം? നമ്മളെ അറിയണം, അല്ലെ? നമ്മളെ അറിഞ്ഞാലേ നമ്മുടെ സമ്പന്നത നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ അറിയുന്നതിലൂടെ മാത്രമേ നമുക്ക് നമ്മുടെ സമ്പന്നത അറിയാൻ സാധിക്കുകയുള്ളൂ. ഞാൻ ആരാണ്, എനിക്ക് എന്നെ അറിയില്ലെങ്കിൽ, പണ്ടാരെ പറഞ്ഞില്ലേ ഇതിൽ പറയുന്ന പോലെ, താൻ ആരാണെന്ന് തനിക്കറിയില്ലെങ്കിൽ താൻ എന്നോട് ചോദിക്കുക ഞാൻ ആരാണെന്ന്, അപ്പോൾ ഞാൻ പറയാം ഞാൻ ആരാണെന്ന് എന്ന് പറയുന്ന പോലെ കറക്റ്റ് ആ ഒരു വാക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കണം. തമാശക്ക് നമ്മൾ ഉപയോഗിക്കും, പക്ഷെ അത് എത്രത്തോളം അർത്ഥമുണ്ടെന്ന് നോക്കുക. ഇതുപോലെയാണ് എനിക്ക് എന്നെ അറിയില്ലെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെ സമ്പന്നനാണോ ഇല്ലയോ എന്ന് അറിയും. ഇപ്പോൾ ഈ കൂട്ടത്തിൽ നമ്മൾ ഇവിടെ ഇരിക്കുന്നതിൽ സമ്പന്നരായ ആൾക്കാർ എത്ര പേരുണ്ട്? ആരും മീ എന്ന് പറഞ്ഞേ. സമ്പന്നരായ ആൾക്കാർ പറയാം ഞാൻ ഞാൻ സമ്പന്നനാണ്, മീ മീ എന്ന് പറഞ്ഞ ടൈപ്പ് സമ്പന്നൻ മാത്രം ടൈപ്പ് ചെയ്യാം. മീ മീ എന്ന് പറയുന്ന എത്ര പേരുണ്ട്? ഒരാളെങ്കിലും കിട്ടുമോ? ഒരാളെങ്കിലും കിട്ടുമോ? ഒരാളെ കിട്ടി. കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാവരും ടൈപ്പ് ചെയ്യുന്ന ഞാൻ കണ്ടോ, ഞാൻ പറയാം. ഓക്കെ, ഇനി ഇതിൽ ഞാൻ സമ്പന്നനല്ല എന്ന് പറയുന്ന ആൾ മീ പറഞ്ഞേ, നീ സമ്പന്നനല്ല എന്ന് പറയുന്ന ആൾ മീൻ പറഞ്ഞേ, അറിയില്ല. ഇപ്പൊ ഇതാണ് പറഞ്ഞത്, നേരത്തെ പറഞ്ഞത്. ഇത് രണ്ടാമത്തെ ചോദ്യത്തിൽ ഇത്ര ഇല്ലെങ്കിൽ ഞാൻ എന്താണെന്ന് അറിയില്ല, അല്ലേ? അപ്പൊ താൻ ആരാണെന്ന് തനിക്കറിയില്ലെങ്കിൽ താൻ എന്നോട് ചോദിക്കുക, താൻ ഞാൻ താൻ ആരാണെന്ന്, അപ്പോൾ ഞാൻ പറയാം ഞാൻ ആരാണെന്ന് എന്ന അർത്ഥത്തിലാണ് നിങ്ങളുടെ അവസ്ഥ. സി, അവനവനെ അവനവനെ മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ ലോകത്തൊരാൾക്കും അവരെ മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പൊ സബ്ജക്ട് ഇത്രയേ ഉള്ളൂ. ഇതെല്ലാവരും സമ്പന്നരാണ്. സമ്പന്നരല്ലാതിരിക്കാൻ നമ്മൾ എന്താ കുറവ്? നിങ്ങൾ ജീവിക്കാൻ പൈസയില്ലേ? ഇപ്പോ ജീവിക്കുന്നില്ലേ? ഭക്ഷണമില്ലേ? പാർപ്പിടമില്ലേ? വസ്ത്രമില്ലേ? ആഹാരമില്ലേ? ശ്വാസം കഴിക്കാൻ ഓക്സിജൻ ഇല്ലേ? എന്താ ഇല്ലാത്ത നിങ്ങൾക്ക്? ഒരു സമ്പന്നനല്ലാതിരിക്കാൻ നിങ്ങൾക്കില്ലാത്ത എന്താണ്? ഒരു സമ്പന്നനുണ്ടാവേണ്ട സകല ക്വാളിറ്റികളും നമുക്കുണ്ട്. ചിലപ്പോ ചിലപ്പോ ചില ആരോഗ്യ വിഷയങ്ങൾ ഉണ്ടാവാം, അതും സമ്പന്നനില്ലേ? എത്ര സമ്പന്ന ആരോഗ്യ വിഷയങ്ങളുണ്ട്? ഇഷ്ടംപോലെ ആൾക്കാർക്കില്ലേ? അപ്പോൾ സമ്പന്നില്ലാത്ത എന്താണ് നിങ്ങൾക്ക് ഇല്ലാത്തത്? ഒന്നുമില്ല. ഇപ്പൊ നിങ്ങളെല്ലാവരും സമ്പന്നരാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പറഞ്ഞേ, ഇനി പറഞ്ഞേ, മീ എന്ന് പറഞ്ഞ്. ഇതെല്ലാം ഉള്ള നിങ്ങൾ സമ്പന്നനല്ല എന്ന് നിങ്ങൾ പറഞ്ഞ നേരത്തെ ഇത്രയും ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ടോ? ഭക്ഷണം കഴിക്കുന്നുണ്ട്, പാർപ്പിടമുണ്ട്, വസ്ത്രമുണ്ട്, ഓക്സിജൻ കഴിക്കാൻ ആഹാരമുണ്ട്, ഓക്സിജൻ നിങ്ങൾക്ക് ആവശ്യത്തിന് കിട്ടുന്നുണ്ട് ശ്വാസം നിലനിർത്താനായിട്ട്. അഞ്ച് കാര്യങ്ങൾ നിങ്ങൾക്കുണ്ട്. ബാക്കിയെല്ലാം ഇവിടെ ഇരിക്കട്ടെ, അഞ്ച് കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടോ? ഇതില്ലാത്ത എത്ര പേരുണ്ടെന്നറിയോ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതില്ലാത്ത അനേകമായിരം ആൾക്കാരുണ്ട്. കൊറോണ കാലത്ത് ഓക്സിജനെ കിട്ടാത്ത ആൾക്കാരുണ്ടായിരുന്നു. ബാക്കിയെല്ലാം പോട്ടെ, ബാക്കിയെല്ലായിടത്തും ബാക്കിയെല്ലാ കാര്യങ്ങളും നാല് സാധനങ്ങളില്ലാത്തവര് എത്ര പേരുണ്ട്? പാർപ്പിടമില്ലാത്ത എത്ര പേരുണ്ട്? വസ്ത്രമില്ലാത്ത എത്ര പേരുണ്ട്? ആഹാരമില്ലാത്ത എത്ര പേരുണ്ട്? അല്ലേ?
അപ്പൊ നിങ്ങളെല്ലാവരും ഹാപ്പി അല്ലേ? ഇപ്പൊ നിങ്ങളെല്ലാം സമ്പന്നരല്ലേ? സി, ഇവിടെയാണ് ഒന്നാമത്തെ നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. പണം ആകർഷിക്കാനുള്ള ഒന്നാമത്തെ കാര്യം വരുന്നത് അവിടെയാണ്. എന്താണത്? അത് പറഞ്ഞു തരാം. അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയണം. ഇവിടെയാണ് വിശ്വാസം എന്ന് പറയുന്ന ഒരു കാര്യത്തെ പറ്റി പറയേണ്ടത്. വിശ്വാസങ്ങളുടെ ശക്തിയാണ്, അതായത് വിശ്വാസങ്ങളുടെ ശക്തി വ്യക്തമാക്കുകയും സാമ്പത്തിക വിജയം നേടാൻ നിങ്ങളുടെ ഉപബോധ മനസ്സിനെ പ്രോഗ്രാം ചെയ്യുകയും വേണം. എങ്കിൽ മാത്രമേ ആവുള്ളൂ. ആദ്യം തന്നെ നിങ്ങളുടെ നിങ്ങളുടെ മനസ്സ്, ഇപ്പൊ ഞാൻ ചോദിച്ച ഈ ചോദ്യത്തിനകത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യം, നിങ്ങളുടെ മനസ്സ് സാമ്പത്തിക വിജയം നേടാൻ സമ്പത്ത് ഉണ്ടാക്കാൻ പ്രാപ്തമല്ല, പ്രോഗ്രാംഡ് അല്ല. നിങ്ങൾ പറയുന്നത് എൻ്റെ ഇല്ല എന്ന് മാത്രമാണ്. ഇല്ല എന്ന് പറയുന്നത് റീപ്രോ നോ മറ്റൊരു പ്രോഗ്രാമാണ്. അത് ആ പ്രോഗ്രാമിൽ നിന്ന് മാറി നിങ്ങൾക്ക് നിങ്ങൾക്ക് സമ്പത്ത് വേണമെന്ന പ്രോഗ്രാമിലേക്ക് പോയാൽ മാത്രമേ അവിടെ നടക്കുള്ളൂ. അപ്പൊ ആ വിശ്വാസം പോലും നിങ്ങൾക്കില്ല. നമുക്ക് നിങ്ങൾക്ക് നല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്, ഞാൻ നോർമലായിട്ട് പറയാണ്, നമുക്കില്ല. ആ ഇല്ലാത്തടത്ത് പിന്നെ എങ്ങനെ ഇത് സംഭവിക്കും? മനസ്സിലായോ? ഞാൻ പറഞ്ഞ പോയിന്റ് ക്ലിയർ ആയി മനസ്സിലായോ? വിശ്വാസം നമ്മൾക്ക് ആദ്യമുണ്ട്. ഞാൻ സമ്പന്നനാണ് എന്നുള്ള വിശ്വാസം വന്നാൽ മാത്രമേ സമ്പന്നത നമ്മളിലേക്ക് ഉണ്ടാവുകയുള്ളൂ. ഞാൻ അല്ല എന്ന് പറഞ്ഞാൽ അല്ല എന്ന് തന്നെയാണ് സംഭവിക്കുന്നത്. നീ എന്താണോ ചിന്തിക്കുന്നത് അത് മാത്രമേ സംഭവിക്കുകയുള്ളൂ. അപ്പോ നമുക്ക് വേണ്ടത് വിജയകരമായ ചിന്തകളും ഇതുമായിട്ടുള്ള വിജയകരമായ കാര്യങ്ങളും ചിന്തകളുമാണ് നമുക്ക് ആവശ്യം. അതില്ലാത്തടത്തോളം കാലം നമുക്കത് സംഭവിക്കില്ല. അപ്പോൾ നമുക്ക് വിജയകരമായ ചിന്തകൾ എങ്ങനെ ചിന്തിക്കാമെന്നും വിജയപരമായ വൈ വിജയത്തിന് വേണ്ടിയുള്ള വൈബ്രേഷൻ അല്ലെ, നമ്മൾ ഈ സംസാരിക്കുന്നതൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് നമ്മൾ കേൾക്കുന്നതാണ് നമ്മൾ ഈ വൈബ്രേഷൻ. ആ വൈബ്രേഷൻ എങ്ങനെ സൃഷ്ടിക്കാമെന്നുമാണ് നമ്മൾ ഈ ക്ലാസ്സിലൂടെ പഠിക്കുന്നത്. അതുകൊണ്ട് എങ്ങനെയാണ് നമ്മുടെ ഉപബോധ മനസ്സിനെ കീഴടക്കുക, ഉപബോധ മനസ്സിനെ എങ്ങനെയാണ് നമ്മൾ ക്ലിയർ ആക്കി എടുക്കുക എന്നാണ് നമ്മൾ പഠിക്കുന്നത്. ആ പഠിത്തത്തിലൂടെ മാത്രമേ നമുക്ക് സമ്പന്നത ആവാൻ പറ്റുകയുള്ളൂ. ഉപബോധ മനസ്സിനെ റീപ്രോഗ്രാം ചെയ്താൽ മാത്രമേ നമുക്ക് സമ്പന്നനാവാൻ സാധിക്കുകയുള്ളൂ. Are you agree or not agree? നമ്മുടെ ഉപബോധ മനസ്സിനെ റീപ്രോഗ്രാം ചെയ്താൽ മാത്രമേ നമുക്ക് സമ്പന്നനാവാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ എഗ്രി ചെയ്യുന്നുണ്ടോ? Not agree? Agree ആകുന്നവർ എഗ്രി ടൈപ്പ് ചെയ്യൂ. Not agree ആണെങ്കിൽ അതിനെപ്പറ്റി അറിയാത്തവർ I don't know എന്ന് പറഞ്ഞാൽ മതി. ഇനി ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് ഉപബോധ മനസ്സിൽ പ്രോഗ്രാം ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഇന്നത്തെയും നാളത്തെയും ക്ലാസ്സിലോടുകൂടി നിങ്ങൾക്ക് ഉപബോധ മനസ്സിനെ റീപ്രോഗ്രാം ചെയ്യാതെ തുറക്കാനായിട്ട്, റീപ്രോഗ്രാം ചെയ്ത് തുറക്കാനായിട്ടുള്ള മൂന്ന് കീകൾ തരാം. ഈ മൂന്ന് കീകൾ നമുക്ക് ആവശ്യമുണ്ടല്ലോ. ഓക്കെ, ഒറ്റ കാര്യം പറയാം. ഈ മൂന്ന് കീകൾ വേണമെങ്കിൽ ഒത്തിരി പറയുന്ന കാര്യം ചോദി നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ ഇനി പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ പ്രയത്നം ആവശ്യമാണ്, നിങ്ങളുടെ വ്യായാമം ആവശ്യമാണ്, നിങ്ങളുടെ ചില അഭ്യാസങ്ങൾ ആവശ്യമാണ്. ഇത് ചെയ്യാൻ നിങ്ങൾ റെഡിയാണോ? മൂന്ന് കാര്യങ്ങൾ. നിങ്ങൾ കുറച്ച് വ്യായാമങ്ങൾ ചെയ്യാൻ തയ്യാറാവണം, കുറച്ച് അഭ്യാസങ്ങൾ, അഭ്യാസം എന്ന് വെച്ചാൽ ആക്ടിവിറ്റീസ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാവണം, ചില ആക്ഷൻസ് എടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ തയ്യാറാണോ? തയ്യാറാണെങ്കിൽ ബാക്കി നമുക്ക് പഠിക്കാം. ആണെങ്കിൽ റെഡി എന്ന് കമന്റ് ചെയ്യുക, എസ് എൽ റെഡി എന്ന് കമന്റ് ചെയ്യുക. യൂട്യൂബ് വീഡിയോ ചെയ്യുന്നൊക്കെ കാണുന്ന ആൾക്കാരോടും പറയാം, കാരണം നമ്മളിവിടെ കാണുന്നതിൽ കൂടുതൽ ഇവിടെ ഉള്ളേക്കാൾ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർ നമ്മൾ യൂട്യൂബ് വീഡിയോ ആണ് കാണുന്നത്. അതുകൊണ്ടാണ് അവരോട്, ആ സഹോദരങ്ങളോട് സംസാ പറയാണ്, നിങ്ങൾ ഇപ്പോൾ കമന്റ് റെഡി എന്ന് കമന്റ് ചെയ്യുക. ഈ കമന്റ് യൂട്യൂബ് വീഡിയോ കാണുന്ന സുഹൃത്തുക്കളെല്ലാം റെഡി എന്ന് കമന്റ് ചെയ്യുക. ഈ കമന്റ് ആണ് നിങ്ങൾക്കോട് ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് കീകളിൽ ഒന്നാമത്തെ കീ. നിങ്ങൾ റെഡി ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്കിത് ലഭിക്കുകയുള്ളൂ. ഇതൊരു മിറാക്കിളാണ്. ഇങ്ങനെ ഉള്ള റെഡി ആവാത്തടത്തോളം കാലം ഈ സാധനം നിങ്ങൾക്ക് കിട്ടില്ല. അതുകൊണ്ട് റെഡി എന്ന് പെട്ടെന്ന് കമന്റ് ചെയ്തോളൂ, എല്ലാവരും കമന്റ് ചെയ്തോളൂ. ഓക്കെ, ഇനി കൂടുതൽ ഇതുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെട്ട് അറിയാനുണ്ടെങ്കിൽ, ഞങ്ങൾക്കൊന്ന് നമ്മുടെ ഗ്രൂപ്പിൽ ഇല്ലാത്തവരുണ്ടെങ്കിൽ, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ഫേസ്ബുക്ക് ഫേസ്ബുക്ക് ഗ്രൂപ്പിലും അതുപോലെ ഇൻസ്റ്റാഗ്രാമിലും ഇല്ലാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കയറി എല്ലാ ദിവസത്തെ ക്ലാസ്സിൽ പങ്കെടുക്കാവുന്നതാണ്. ഇത് ഞാൻ പറയുന്നത് യൂട്യൂബ് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ്. റെഡിയാണ്, എല്ലാവരും റെഡിയാണ് അല്ലേ? Thank you, thank you, thank you. പണത്തിന്റെയും സമൃദ്ധിയുടെയും ഊർജവും വൈബ്രേഷനും നിങ്ങൾക്ക് അനുഭവപ്പെടണമെങ്കിൽ നിങ്ങൾ ഇതുപോലുള്ള ഗ്രൂപ്പുമായി, ഇതുപോലുള്ള സമാനമായ ആൾക്കാരുമായി ചേർന്ന് നിന്നുണ്ടാകുന്ന സെനർജിയിലേക്ക് നിങ്ങൾ എത്തണം. ഞാൻ ഇന്ന് ഇന്നലെ മിനിയാന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞല്ലോ സമാനമായ എനർജി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. നിങ്ങൾ ഒരേപോലുള്ള ആൾക്കാരുമായി ബന്ധപ്പെട്ട് നിന്നാൽ മാത്രമേ അല്ല, ഇന്നലത്തെ ക്ലാസ്സിലാണ് വ്യക്തമായി പറഞ്ഞല്ലേ, ഒരേപോലുള്ള ബന്ധപ്പെട്ട ആൾക്കാരുമായി ചേർന്ന് നിന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ വൈബ്രേഷൻ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ മറ്റൊരു വൈബ്രേഷനിലേക്ക് മാറിപ്പോകും അല്ലേ? എവിടെയാണോ നിങ്ങൾ ചേർന്ന് നിൽക്കുന്നത്, പണ്ടൊരു ഇത് പറയാറുണ്ടല്ലോ, നിങ്ങളെ പറ്റി ഞാൻ പറയണമെങ്കിൽ നിങ്ങളുടെ അഞ്ച് ഫ്രണ്ട്സിനെ എനിക്ക് പരിചയപ്പെടുത്തി തന്നാൽ മതി എന്ന് പറയുന്ന പോലെ, നിങ്ങൾ എവിടെയാണോ എന്താണ് നിങ്ങൾ ആഗ്രഹിക്ക ചെയ്യുന്നതെന്ന് തീരുമാനിക്കാതെ നിങ്ങൾ അഞ്ച് ഫ്രണ്ട്സിനെ കണ്ടാൽ മതി. അല്ലെങ്കിൽ എവിടെയാണ് നിങ്ങൾ കൂടുതൽ സമയം ഫോക്കസ് ചെയ്യുന്നത് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഇതുപോലുള്ള നമ്മുടെ ഗ്രൂപ്പ് പോലുള്ള എന്നും ദിവസവും ഇതുപോലുള്ള ക്ലാസ്സുകൾ, പോസിറ്റീവായ ക്ലാസ്സുകൾ, നേരത്തെ നമ്മുടെ ഏറ്റവും സീനിയറായ നമ്മുടെ സാറ് പറഞ്ഞ പോലെ, ചക്കോ സാറ് പറഞ്ഞ പോലെ ഇതുപോലുള്ള ക്ലാസ്സുകൾ പങ്കെടുക്കുമ്പോഴാണ് ഒരു സെനർജി. ഈ സെനർജിയുമായി ചേർന്ന് നിന്ന് നിൽക്കുമ്പോഴാണ് ഒന്നാമത്തെ പണത്തിന്റെയും സമൃദ്ധിയുടെയും ഊർജമാവും വൈബ്രേഷനും നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. റെഡിയാണെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്പോ നിങ്ങളുടെ സാമ്പത്തിക ഭാവി പരിവർത്തനം ചെയ്യാൻ തയ്യാറായവരാണ് നിങ്ങളെല്ലാവരും. റെഡിയാണ്. അപ്പൊ ഒന്നാമത്തെ പോയിന്റ് എഴുതിക്കോളൂ, സാമ്പത്തിക വിജയത്തിനുള്ള ആഗ്രഹം കെട്ടിപ്പടുക്കുക. വളരെ വാല്യൂഡ് ആയിട്ടുള്ള പോയിന്റുകളാണ് ഇന്ന് ക്ലാസ്സിൽ പറയുന്നത്. ഇത് സാധാരണ രീതിയിൽ കുറെ പോയിന്റുകൾ ഇങ്ങനെ ഇത് പറയുന്ന പോലെയല്ല ഞാൻ പറയുന്നത്. ഇത് കൃത്യമായിട്ടുള്ള നമ്മൾ മൈൻഡിനെ പ്രോഗ്രാം ചെയ്യുന്ന രീതിയാണ് പറയുന്നത്. അതായത് നമുക്ക് വേണ്ടത് സമ്പത്താണ്, അല്ലെങ്കിൽ മണിയാണ്, അല്ലെങ്കിൽ പവറാണ്. സമ്പത്ത് പല സമ്പത്തും ഉണ്ടാവും അല്ലെ? എന്താണോ നമ്മൾ പറഞ്ഞു, പണം മാത്രമല്ലല്ലോ, പണമാവാം, സമ്പത്താവാം, പദവിയാവാം, ജോലിയാവാം, എന്തുമാവാം. ഇത് പണവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യം, സമ്പത്തുമായി ബന്ധപ്പെട്ട കാര്യം. ഇതിന്റെ കൃത്യമായി എന്താണ് നിങ്ങൾക്ക് അതിൽ ആവശ്യം എന്നുള്ള ആഗ്രഹം നിങ്ങൾ ആദ്യം ഉണ്ടാക്കിയെടുക്കുക. സാമ്പത്തിക അതായത് വിജയത്തെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തത്വങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് സാമ്പത്തിക സ്വാതന്ത്ര്യത്തിനോടുള്ള ആഗ്രഹവും വിജയവും വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്.
അത് നമുക്ക് സ്ഥിരമായിട്ടുണ്ട്. അതിനോട് കൃത്യമായ ഒരു ആഗ്രഹം വേണം. അത് വിജയിക്കുന്ന രീതിയിലുള്ള നമുക്കുള്ള ചിന്തകൾ നമുക്ക് വേണം. എന്നെ കൊണ്ട് ഇത് പറ്റില്ല, എനിക്കിത് ചെയ്യാൻ സാധിക്കുമോ, അയ്യോ എനിക്ക് അത്രയും ആ പദവി ലഭിക്കുമോ, ആ പദവി എനിക്ക് ആ പൈസ എന്നിലേക്ക് വരുമോ എന്നുള്ള ചിന്തകൾക്കപ്പുറത്തേക്ക് ഇതെല്ലാം എനിക്ക് ലഭിക്കുമെന്നുള്ള വിജയത്തിന്റെ ആ പോസിറ്റിവിറ്റി നമ്മൾ ഉണ്ടാക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് ഇത് സാധ്യം. ഞാൻ അതിന് മറ്റൊരു രീതിയിൽ പറയാം. നിങ്ങൾക്ക് എല്ലാവർക്കും ആൾക്കാരെ സഹായിക്കാൻ ഇഷ്ടമാണ് അല്ലെ? എല്ലാവർക്കും സഹായിക്കാൻ ഇഷ്ടമാണല്ലോ. Yes or no? No എന്ന് പറഞ്ഞു, നോ പറഞ്ഞു, യെസ് എന്ന് പറഞ്ഞു, യെസ് എന്ന് പറഞ്ഞു, കമന്റ് ചെയ്യുക. ആൾക്കാരെ സഹായിക്കാൻ ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, എല്ലാവരോടും പറയുന്ന കാര്യമാണ്, എൻ്റെ വിജയം, ഞാൻ വിജയിക്കുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ഒരുപാട് ആൾക്കാരെ എനിക്ക് സഹായിക്കാൻ സാധിക്കുന്നു. അതാണല്ലോ ഞാനിപ്പോ നിങ്ങളുടെ അടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ ഈ കോഴ്സിന്റെ മേഖലയിൽ വിജയിക്കുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ സഹായിക്കാനായിട്ട് ഇതുപോലെ ക്ലാസ്സുകൾ നടത്തുന്നത്. നോക്കൂ, ഇന്നത്തെ ഒരു ഒരു ദിവസം ക്ലാസ്സിന് എൻ്റെ കയ്യിൽ കാശല്ല ഇങ്ങോട്ട് വരുന്നത്, ഞാൻ അങ്ങോട്ട് ചെലവാക്കിയിട്ടാണ് ക്ലാസ് നടത്തുന്നത്. ഓരോ മാസം ഈ സൂമിനായാലും ഇന്റർനെറ്റിനായാലും മറ്റും കാശ് കൊടുത്തിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ക്ലാസ് തരുന്നുള്ളത്. ഇനി എനിക്ക് ഇതിനകത്ത് ക്ലാസ് ഇങ്ങോട്ട് വരുന്നല്ല, സാമ്പത്തിക വിജയമല്ല എൻ്റെ വിഷയം അവിടുത്തെ. ഞാൻ ഈ ഒരു ജീവിതം ഈ രീതി തുടരുന്നതുകൊണ്ട് എന്നെ സംബന്ധിച്ച് ഇത് വിജയമാണ് അല്ലെ? ആ വിജയം ഞാൻ ആൾക്കാരെ സഹായിക്കാനായിട്ട് ഉപയോഗിക്കുന്നു. പക്ഷേ എൻ്റെ പരാജയം ആരെയെങ്കിലും സഹായിക്കുമോ? ഇല്ല അല്ലെ? ഇല്ലെങ്കിൽ പിന്നെ ഞാൻ വിജയിക്കല്ലേ ചെയ്യേണ്ടത്? എൻ്റെ സ്ഥിരമായ ചിന്ത വിജയത്തിന് വേണ്ടി മാത്രമായിരിക്കുമല്ലോ. അങ്ങനെ ആകുമ്പോൾ നമ്മൾ വിജയിക്കേണ്ടത് എന്തിന്റെ ആവശ്യമാണ്? നമ്മൾ വിജയിക്കേണ്ടത് മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയാണ്. എന്തിനാണ് ഞാൻ വിജയിക്കുന്നത്? മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ കാരണം മനസ്സിലായല്ലോ എന്തിനാണ് ഞാൻ വിജയിക്കേണ്ടത്? സാമ്പത്തിക വിജയം എനിക്ക് എന്തിനാണ്? സിമ്പിൾ അല്ലേ? സാമ്പത്തിക വിജയം ഉണ്ടായാലേ എനിക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ സാധിക്കുള്ളൂ. ഇപ്പൊ എൻ്റെ കയ്യിൽ കാശില്ല, ഇത് സൂം ഇപ്പൊ എളുപ്പത്തിലുള്ള കാര്യമാണ്. എൻ്റെ കയ്യിൽ കാശില്ല, എനിക്ക് തീരെ സാമ്പത്തിക ഭദ്രത എനിക്കില്ലെങ്കിൽ എനിക്ക് സൂമൊക്കെ ഇങ്ങനെ പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് ക്ലാസ് തരാൻ പറ്റുമോ? ഒരിക്കലും സാധ്യമല്ല അല്ലേ? അപ്പൊ അതിനർത്ഥം സാമ്പത്തികമായി ഞാൻ വിജയിക്കേണ്ടത് ഇതുപോലെ സാം ക്ലാസ്സുകൾ തരാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ ആവശ്യമാണ്. So that is the purpose of my winning അല്ലെങ്കിൽ my wealth എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ആഗ്രഹം നമുക്ക് വരുമ്പോൾ, നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായാൽ വിജയം എന്ത്, സാമ്പത്തിക വിജയം എന്തിനാന്ന് ചോദിച്ചാൽ ഒറ്റ മീനിങ് ആണ്, എനിക്കതിലൂടെ മറ്റുള്ളവരെ സഹായിക്കാൻ സാധിക്കുന്നു എന്നുള്ളത്. അപ്പോൾ നമ്മൾ എന്തായി? നമ്മുടെ ആഗ്രഹം എന്തായി മാറി? നമ്മുടേതിനപ്പുറത്തേക്ക് മറ്റുള്ളവർക്ക് കൂടി സഹായമാവുന്ന രീതിയിലേക്കായി മാറി. ക്ലിയർ ആണല്ലോ ഞാൻ പറഞ്ഞത്? വളരെ ക്ലിയർ ആയല്ലോ. അപ്പൊ അങ്ങനെ നമ്മളൊരു ഒരു സം ഒരു സം ഒരു ഒരവസ്ഥ സൃഷ്ടിക്കുമ്പോൾ നമ്മൾ അതിൽ കമ്മിറ്റഡ് ആയിരിക്കും.
നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഉയർന്ന മൂല്യങ്ങളും ഗോളുകളും സെറ്റ് ചെയ്ത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ നമ്മൾ ഓപ്പൺ ആക്കി വെക്കും. കാരണം നമുക്ക് പിന്നെ ഉറങ്ങാൻ പറ്റില്ല. ഞാൻ മെഡിറ്റേഷൻ ക്ലാസ് വീണ്ടും തുടങ്ങുകയാണ്. ഇതിൻ്റെ ഇടയിൽ നിർത്തി ആളിൽ പല കാരണം വെച്ച് നിർത്തിയതാണ്. മെഡിറ്റേഷൻ തുടങ്ങുന്ന സമയത്ത് നാല് മൂന്ന് അമ്പതിന് ഞാൻ എഴുന്നേക്കണം. ത്രീ ഫിഫ്റ്റി ഇവിടുത്തെ അഞ്ചര മണിക്കാണ് മെഡിറ്റേഷൻ. അടുത്ത ആഴ്ച നമ്മൾ മെഡിറ്റേഷൻ കൂടി പറഞ്ഞു നോക്കാം. അടുത്ത ആഴ്ച നമ്മൾ മെഡിറ്റേഷൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. അഞ്ചര മണിയാണ് നാട്ടിലെ സമയം. പെയ്ഡ് മെഡിറ്റേഷൻ ആണ്. കാരണം ഫ്രീ ആയാൽ പലരും വരുന്നില്ല. അതുകൊണ്ട് ചെറിയൊരു ഫീസ് മേടിച്ചിട്ടുള്ള മെഡിറ്റേഷൻ ആണ്. ഫീസ് മേടിച്ചു കഴിഞ്ഞാൽ ആൾക്കാർക്ക് വരാൻ താല്പര്യം ഉണ്ടാവുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതുകൊണ്ട് പെയ്ഡ് മെഡിറ്റേഷൻ അടുത്ത ആഴ്ച തുടങ്ങും. താല്പര്യമുള്ളവർ പറയുക. ചെറിയൊരു ഗുരുദക്ഷിണ മാത്രമാണ്. കാരണം വെച്ചാൽ അത് എന്നെയും നിങ്ങളെയും ബൂസ്റ്റ് കമ്മിറ്റഡ് ആക്കും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അത് തുടങ്ങുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് അഞ്ചര മണിക്കാണ് എഴുന്നേക്കുന്നവർക്ക് മാത്രം, ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കണം എന്നുള്ളവർ മാത്രമാണ് ഈ അതിരാവിലെ എഴുന്നേക്കുക. അവർക്ക് വേണ്ടി മാത്രം നല്ല മെഡിറ്റേഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഈ സമ്പത്തിനെ പറ്റിയിട്ടുള്ള, സമ്പത്തുമായിട്ട് അത്ര കണ്ട് നിൽക്കുന്നവർക്ക് വേണ്ടി മാത്രം ഒരു മെന്റർഷിപ്പ് പ്രോഗ്രാം പോലെ ചെയ്യുന്നതാണ് മണി മാനിഫെസ്റ്റേഷൻ. അത് ഹിപ്നോസിസ് രീതിയിലാണ് ചെയ്യുന്നത്. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളതാണ്. അത് ക്ലാസ് ഓൺഗോയിങ് നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ഏതൊരാൾക്ക് ഏത് സമയത്തും വരാം. അതിന് പ്രത്യേകിച്ച് ടൈമൊന്നുമില്ല. കാരണം അതൊരു സിസ്റ്റം കോഴ്സ് അല്ല. വൺ ടു വൺ പോലെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം പറഞ്ഞു തന്ന് നിങ്ങൾ അടുത്ത സ്ഥലത്തിലേക്ക് ജീവിതത്തിലൊരു ഗോളും ലക്ഷ്യവും അത് നേടാൻ പ്രയത്നിക്കാനും തയ്യാറായ ആൾക്കാർക്ക് വേണ്ടി മാത്രമുള്ള കോഴ്സാണ് മണി മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്. അത് അത്രയും സമ്പത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ളവർക്ക് നിങ്ങൾക്ക് എപ്പോൾ വേണം കടന്നു വരാവുന്നതാണ് കോഴ്സാണ്. പിന്നെ നമ്മുടെ നാളെ തുട നാളെ തുടങ്ങാൻ പോകുന്ന കോഴ്സാണ് ജേണി ടു ഹാപ്പിനെസ് എന്ന് പറയുന്ന സന്തോഷത്തിലേക്കുള്ള വഴികൾ. നല്ല അടിപൊളി ക്ലാസ്സാണ്. അത് ഒരുപാട് ആൾക്കാർക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കി അവരുടെ ജീവിതത്തെ പാകപ്പെടുത്തി ഇപ്പോൾ സാമ്പത്തിക വിജയം നേടാൻ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തിയ പെടുത്തുന്ന മനസ്സിനെ ആ രീതിയിൽ പാകപ്പെടുത്തി നമ്മുടെ കുറേ റിമൂവ് ഇമ്പ്യൂരിറ്റീസിനെ നടത്തി മാറ്റി ചെയ്ത് മാറ്റി എല്ലാ ഇമ്പ്യൂരിറ്റീസിനും ഒഴിവാക്കിക്കൊണ്ട് സമാധാനം സന്തോഷം ഉള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കാനുള്ള കോഴ്സാണ് ജേണി ടു ഹാപ്പിനെസ്. അത് നാളെ ഒരു കോഴ്സ് തുടങ്ങുന്നുണ്ട്. അതുപോലെ ഓരോ മാസവും എല്ലാ മാസവും പത്താം തീയതി പത്താം തീയതിയാണ് തുടങ്ങുന്നത്. അതിൽ ചേരാനുള്ളവർക്ക് ഇപ്പൊ തന്നെ ഇവിടെ ചേരാത്തവർ, ഇവിടെ ഉള്ളവരിൽ ചേരാത്തവർ എല്ലാവരും ചേരണമെന്നാണ് എൻ്റെ റിക്വസ്റ്റ്. ചേർത്തവർക്കുള്ള അഭിപ്രായമുണ്ട്, നല്ല അഭിപ്രായങ്ങൾ ചേർന്നവർക്ക് പറയാനുണ്ട്. ചേരാത്തവർക്ക് ഇനി ചേരാവുന്നതാണ്. ഇനിയിപ്പോ യൂട്യൂബ് കാണുന്നവർക്കും നിങ്ങൾക്ക് അതിനുള്ള ലിങ്കുകൾ താഴെ കമന്റിൽ കൊടു നമ്മുടെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് സമയത്തും ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ മാസവും പതിനഞ്ചാം തീയതി തുടങ്ങുന്ന ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇനി ഈ ആഴ്ച മുതൽ ഈ ഈ മാസം പതിനഞ്ചാം തീയതി മുതൽ അടുത്ത ആഴ്ച മുതൽ നമുക്ക് full day of law of attraction class ആണ് നിങ്ങൾക്ക് എല്ലാവർക്കും തരാൻ പോകുന്നത്. മറ്റൊരു രൂപത്തിൽ basic law of attraction class പതിനഞ്ചാം തീയതി നമ്മുടെ നോർം Normal law of attraction class തുടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ബേസിക് ലോ ഓഫ് അട്രാക്ഷൻ കോഴ്സും ഒരു അഞ്ച് ദിവസത്തെ, കുറെ ആൾക്കാർ ചെറിയ കുറച്ച് ദിവസത്തേക്കുള്ള കോഴ്സുകൾ ചോദിച്ച് കുറെ ആൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി ഒരു ഫൈവ് ഡേയ്സ് ചെറിയൊരു എമൗണ്ടിൽ five days law of attraction basic ക്ലാസ്സും കൂടി ഉടനെ തന്നെ രണ്ടു ദിവസം കൊണ്ട് തന്നെ റെഡിയാവും. അതും കൂടി വരുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ചേരാവുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പൊ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ആ ഞാനൊക്കെ റെഡിയാണ് പാകപ്പെട്ടതെന്ന്. പക്ഷെ ഒരിക്കലും ഇത്തരം കോഴ്സുകൾ പഠിക്കാതെ ഇത്തരം ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്യാതെ നമുക്ക് നമ്മളെ പാകപ്പെടുത്താൻ പറ്റില്ല. ഇപ്പൊ ഞാനിപ്പോ ഇന്നിപ്പോ ഇവിടെ കയറി വരുന്നതിന് മുമ്പ് ഞാനൊരു ക്ലാസ്സിൽ കയറിയിട്ടാണ് വരുന്നത്. അവിടെ അറ്റൻഡ് ചെയ്തിട്ട് പുതിയ കാര്യം പഠിച്ചിട്ടാണ് വരുന്നത്. അത് നിരന്തരമായ പഠനം നമുക്ക് ആവശ്യമാണ്. എന്നാൽ മാത്രമേ നമുക്ക് ആ എനർജിയിൽ നിൽക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കോഴ്സുകൾ എപ്പോഴും ചെറിയ എങ്ങനെ എമൗണ്ട് എങ്ങനെയെങ്കിലും ആയിട്ട് നമ്മളത്, കാരണം കോഴ്സ് എന്തിനാണ് നിങ്ങൾക്ക് ഈ കോഴ്സിന് കാശ് മേടിക്കുന്നത് വെച്ചാൽ ഇതിനകത്ത് ഇതിന്റെ പിറകിൽ നല്ല ചെലവുണ്ട്. എനിക്കൊന്നും ഇതിലൊന്നും ഒരു ലാഭവുമില്ല. ശരിക്കും പറഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് ഒരു മാസം ആവറേജ് ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് നടത്തുന്നതിന് വേണ്ടി ഒരു മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങോട്ട് കൊടുത്തോണ്ടാണ് ഈ ക്ലാസ് നടത്തുന്നത്. അല്ലാതെ എനിക്ക് ഇങ്ങോട്ട് കിട്ടിയിട്ടില്ല. കാരണം എത്ര കിട്ടിക്കാൻ അത്രയും ആവശ്യമുണ്ട്. കാരണം ഒന്നോ രണ്ടോ സ്റ്റാഫുകളുണ്ട് ഇതിന്റെ പിറകിൽ പ്രവർത്തിക്കുന്നത്. സൂം ഉണ്ട്, ഇന്റർനെറ്റ് ഉണ്ട്, എഡിറ്റ്, വീഡിയോ എഡിറ്റിംഗ്, അങ്ങനെ ഒരുപാട് പ്രോസസ്സുകളുണ്ട്. ഒരു വീഡിയോസ് ഒക്കെ റെഡിയാക്കി പുറത്തിറക്കണം. ഇപ്പൊ നിങ്ങൾ എല്ലാ ദിവസവും യൂട്യൂബ് വീഡിയോ കാണുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഈ ക്ലാസ്സും കഴിഞ്ഞിട്ട് യൂട്യൂബ് വീഡിയോ ഉണ്ട്. ഇതിനൊക്കെ നല്ല ചെലവുണ്ട്. കാരണം ഒരു വീഡിയോ ഞാൻ പുറത്തിറക്കണമെങ്കിൽ ചുരുങ്ങിയത് എനിക്ക് നാട്ടിലെ രണ്ടായിരം മുതൽ മൂവായിരം രൂപ വരെ ഒരു വീഡിയോക്ക് എനിക്ക് ചെലവാണ്. എന്നിട്ടാണ് ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്. എനിക്കതിന് യൂട്യൂബിൽ നിന്നൊന്നും വരുമാനമൊന്നുമില്ല, ഈ ക്ലാസ്സിനും വരുമാനമില്ല. പക്ഷെ നമ്മളത് ആൾക്കാരിൽ എത്തിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യമാണ്. ചെറിയ ചെറിയ സംഭാവനകൾ നിങ്ങളെ കൂടി കിട്ടുമ്പോൾ മാത്രമേ നമുക്കത് ആ ചെലവിനെ നികത്തിക്കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ പറഞ്ഞു വന്നത് നമ്മുടെ സാമ്പത്തിക വിജയത്തിലേക്ക് തിരിച്ചു വരാം. ക്ലാസ്സുകൾ ജോയിൻ ചെയ്യുന്നവർക്ക് സ്വാഗതം. അല്ലാത്തവരെല്ലാ ദിവസവും ഇവിടെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുക, ഇതുപോലെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ സാമ്പത്തിക വിജയം നമ്മൾ നേടണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഇതിനൊരു പർപ്പസ്, എന്തിനാണ് ഞാൻ സാമ്പത്തിക വിജയം നേടുന്നത് എന്നുള്ള പർപ്പസ് നമ്മൾ സെറ്റ് ചെയ്യുക. അപ്പൊ ഒന്നാമത്തെ പർപ്പസ് നിങ്ങൾ സെറ്റ് ചെയ്തല്ലോ, ഞാൻ വിജയിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എൻ്റെ സാമ്പത്തിക വിജയം എന്ന് വെച്ചാൽ മറ്റുള്ളവരെ സഹായിക്കാൻ കൂടിയാണ് എന്നതുകൊണ്ട് ഞാൻ വിജയിച്ചേ സാധിക്കുള്ളൂ. ഇങ്ങനെ ഒരു മൈൻഡ് സെറ്റിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മളൊരു കൃത്യമായ കാരണം കണ്ടെത്തും. ഇപ്പൊ ഒന്ന്, ചില ആൾക്ക് ഈ സാമ്പത്തിക വിജയം എന്ന് പറയുന്നത് ഒരാൾക്ക് വ്യത്യസ്തമായിരിക്കുന്നല്ലോ, ആയിരിക്കുമല്ലോ. ചില ആൾക്ക് സാമ്പത്തിക വിജയം എന്ന് പറയുന്നത് എന്താണ്? പൈസ സമ്പാദിക്കുക എന്നായിരിക്കും. ഇത്ര രൂപ ഇത്ര രൂപ എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ ഉണ്ടാവണം എന്നതായിരിക്കാം. പക്ഷെ മറ്റു ചിലർക്ക് ദശലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്കുക എന്നായിരിക്കാം. മറ്റു ചിലർക്ക് ഇപ്പോൾ നിലവിലുള്ള എൻ്റെ കമ്പനിയെ, എൻ്റെ സ്ഥാപനത്തെ അടുത്തൊരു സ്ഥാപനമായി ഉയർത്തണമെന്നുള്ള, മറ്റു ചിലർക്ക് ഒരു കുറച്ചും കൂടി വലുതാക്കിയ ഓരോന്നിനും വളർത്തുക എന്നതായിരിക്കും എല്ലാവരുടെയും ഉദ്ദേശം. അല്ലെങ്കിൽ മറ്റു ചില ആൾക്കാരുണ്ട്, അവരുടെ വിഷയമൊന്നുമല്ല, ഇപ്പോഴും എൻ്റെ അവസ്ഥയിൽ നിന്ന് മാറി ഒരു നല്ലൊരു ജോലി കിട്ടുകയും ഒരു നല്ല വരുമാനം ഉണ്ടാവുകയും എൻ്റെ അടക്കാനുള്ള ബില്ലുകൾ അടക്കുകയും ലോണുകൾ അടക്കുകയൊക്കെ ചെയ്തു പോകണം എന്നുള്ളതാവാം. ഇത് ഏത് തന്നെയായാലും പർപ്പസ് നമ്മൾ അവിടെ മനസ്സിലാക്കിയിരിക്കണം. എന്തുകൊണ്ടാണ്, എന്തിനു വേണ്ടിയാണ് എനിക്ക് പണം ആവശ്യം?
ആ പണം ആകർഷിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നോ ഇല്ലയോ എന്നതിനൊക്കെ അപ്പുറത്ത് എന്തിനാണ് എനിക്ക് പണം എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരുപക്ഷെ അത് നമുക്ക് ഓരോ ആൾക്കും ഓരോ വ്യത്യസ്തമായില്ലേക്കാം. ഇതാണ് ആ ഒരു മനസ്സിലാക്കലാണ് നമ്മുടെ ഒന്നാമത്തെ കീ എന്ന് പറയുന്നത്. ക്ലിയർ ആയി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഒന്നാമത്തെ കീ നിങ്ങൾക്ക് കിട്ടിയല്ലോ. ഈ താക്കോല് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് തരുന്നു. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് പണം എന്ന് ക്ലിയർ ആക്കി വെക്കുക. ഇനി നമുക്ക് ഈ ഒരാഴ്ച മുഴുവൻ ഇതേ കാര്യം പറയാം. നാളെ നമുക്കിതിന് രണ്ടാമത്തെ കാര്യം പറയാം. അങ്ങനെ ആറ് ദിവസം കൊണ്ട്, കാരണം ഞാനത് വളരെ ഇലാബറേറ്റ് ചെയ്ത് പറയാൻ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാവുന്ന രീതിയിൽ ഓരോ പോയിന്റും മിസ്സാവാതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇത്രയും കാര്യങ്ങൾ എന്നുള്ളത് നമ്മുടെ സമയമായി കഴിഞ്ഞിരിക്കുന്നു അല്ലെ? കിട്ടിയല്ലോ ഒന്നാമത്തെ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്ന് ചോദിക്കണം. ഞാൻ ഇത്രയും സമയം പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാക്കുക. എല്ലാ ദിവസവും ഞാൻ പറയാണ്, എന്തെങ്കിലും ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവാത്തത് ചോദിച്ച് മനസ്സിലാക്കുക, നിങ്ങൾ പഠിക്കുക, അതിനനുസരിച്ച് ജീവിതത്തെ പാകപ്പെടുത്തുക എന്നാണ് പറയാനുള്ളത്. Thank you. ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.